അയൽപ്പക്കത്ത് വീട്ടിൽ താമസിക്കുന്ന ഒരാൾ സൈക്കോയാണോ എന്ന് സംശയം തോന്നിക്കുന്ന തൊട്ടപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന ഒരാൾ. ഇയാൾ പറയുന്ന കാര്യങ്ങളൊന്നും ആരും വിശ്വസിക്കുന്നില്ല. കാരണം ഇയാൾ സൈക്കോ എന്ന് വിളിക്കുന്നയാൾ വളരെ മാന്യനായിട്ടാണ് എല്ലാവരോടും ഇടപെടുന്നത്. അങ്ങനെ ഇയാൾക്ക് അയാളെപ്പറ്റി കൂടുതലായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കേണ്ടി വരുന്നു. ഈ ഒരു കൺസെപ്റ്റ് കേൾക്കുമ്പോൾ 2024-ൽ ഇറങ്ങിയ സൂക്ഷ്മദർശിനിയായിരിക്കും എല്ലാവരുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷെ സിനിമ അതല്ല. 2007-ൽ ഇറങ്ങിയ disturbia എന്ന് പറയുന്ന ഹോളിവുഡ് സിനിമയാണ്. യാദൃശികമായ ഒരു സാമ്യമായിരിക്കാം എന്നൊക്കെയാണ് ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. പക്ഷെ സിനിമ കണ്ടപ്പോൾ മനസ്സിലായി നല്ല രീതിയിൽ ഇത് രണ്ടും നല്ല സാമ്യമുണ്ട്. കാരണം ഡിസ്റ്റർബിയയിലുള്ള പല സീനുകളും സൂക്ഷ്മദർശിനിയെ അതേപടി നമുക്ക് കാണാൻ പറ്റും. പിന്നെ മലയാളീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. ഡിസ്റ്റർബിയയിലുള്ള പല സീനുകളും എന്ന് പറഞ്ഞാൽ അതിൽ disturbia എന്ന് പറയുന്ന സിനിമയിൽ ശരിക്കും നായകൻ ഒരു ആണാണ്, അവന്റെ കൂടെയുള്ള ഒരു കൂട്ടുകാരനും അതുപോലെ തൊട്ടപ്പുറത്തെ വീട്ടിൽ താമസിക്കാൻ വന്നൊരു പെൺകുട്ടിയും, ഇവർ മൂന്നുപേരും ചേർന്നാണ് ഈ സൈക്കോയെ പിടിക്കാൻ വേണ്ടി നടക്കുന്നത്. പക്ഷെ മലയാളത്തിലേക്ക് വരുമ്പോൾ നസ്രിയയുടെ ക്യാരക്ടറും അവരുടെ കൂടെയുള്ള രണ്ട് പെണ്ണുങ്ങളെയുമാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു മലയാളീകരണം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈക്കോയെ കാണിക്കുമ്പോൾ നമുക്ക് മലയാളത്തിലേക്ക് വരുമ്പോൾ ഒരു സൈക്കോ വേണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ട മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റീസൺ ആയിരിക്കും. ആ ഒരു റീസൺ മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ അത് അങ്ങനെ വലിയൊരു റീസൺ ഒന്നും ആവശ്യമില്ല. സൈക്കോ ആകാനുള്ള റീസൺ എന്താണ്? അയാൾ ഒരു സൈക്കോ തന്നെയാണ്. അങ്ങനെ ഒരു റീസൺ ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ പല കാര്യങ്ങളും അതിൽ ഇതിൽ ഉടുമ്പിനെ കാണിച്ചിരിക്കുന്നത്, അതിൻ്റെ അകത്ത് പൂച്ച, അതൊക്കെ ചെറിയ സീനുകളിലായിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ സാമ്യം തോന്നിക്കുന്ന രീതിയിലുള്ള. പക്ഷെ ഒരു ഒഫീഷ്യൽ റീമേക്കോ അതുപോ കോപ്പി എന്ന് പറയാനും പറ്റില്ല. കാരണം 1.5 മണിക്കൂറുള്ള ഒരു സിനിമ ഇവിടേക്ക് വരുമ്പോൾ ഒരു 2.5 മണിക്കൂറാക്കാനുള്ള നല്ല രീതിയിലുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നല്ലൊരു റീസൺ കൊടുത്തിട്ടാണ് ഈ സൂക്ഷ്മദർശിനിയിൽ വന്നിരിക്കുന്നത്. സൂക്ഷ്മദർശിനി ഒരു അടിപൊളി സിനിമ തന്നെയാണ്. ഇത് കണ്ടിരിക്കുന്ന പോലെ തന്നെ ഈ സൂക്ഷ്മദർശിനി കണ്ടവർക്ക് പോലും കണ്ടിരിക്കാവുന്ന ഒരു സൂപ്പർ മൂവിയാണ് ഈ disturbia എന്ന് പറയുന്നത്. 1.5 1.75 മണിക്കൂറേ ഉള്ളൂ. ഇങ്ങനത്തെ ത്രില്ലർ മിസ്റ്ററി മൂവീസ് ഒക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ് disturbia. ഒന്ന് കണ്ടു നോക്കാം.